ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഏറെ പ്രതീക്ഷയോടെ ഏവരും ഉറ്റുനോക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് ഹരിയാന. മുന്നേ പ്രഖ്യാപിച്ച തെരഞ്ഞെടുപ്പ് തീയതി ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം മാറ്റിയ സാഹചര്യത്തിൽ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ചൂട് കനക്കുമെന്നത് ഉറപ്പാണ്. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ സജീവമായ സാഹചര്യത്തിൽ രണ്ട് പേരുകൾ ഉയർന്നു വന്നിരുന്നു. ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടിന്റേതും ബജ്രംഗ് പുനിയയുടേതും. രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങളിലൊന്നായ കർഷക സമരത്തിൽ കർഷകർക്കൊപ്പമെന്ന് വിനേഷ് ഫോഗട്ട് തന്റെ നിലപാട് വ്യക്തമാക്കിയതും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇരുവരും കോൺഗ്രസിൽ ചേരുമെന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇത്തരം അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് തങ്ങളുടെ പാർട്ടി പ്രവേശനവും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ശരിവെക്കുകയാണിപ്പോൾ. അടുത്ത മാസം ഹരിയാനയിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുവരും സ്ഥാനാർത്ഥികളാകും. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ കണ്ട ശേഷമാണ് വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും പാർട്ടിയിൽ അംഗത്വമെടുത്തതും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന കാര്യം വ്യക്തമാക്കിയതും. പാരീസ് ഒളിമ്പിക്സിനു ശേഷം നാട്ടിൽ മടങ്ങിയെത്തിയ ഇരുവരും ഹരിയാന മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡയുമായി നേരത്തെ ചർച്ച നടത്തിയിരുന്നു. ഗുസ്തി ഫെഡറേഷൻ മുൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷൺ സിംഗിനെതിരായ ആരോപണത്തെ തുടർന്നുണ്ടായ പ്രതിഷേധ പരിപാടികളിൽ വിനേഷും ബജ്രംഗും മുൻനിരയിലുണ്ടായിരുന്നു. സമരത്തിൽ വിനേഷിനും ബജ്രംഗ് പുനിയയ്ക്കും പൂർണ്ണ പിന്തുണയുമായി രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും രംഗത്തെത്തിയിരുന്നു. അതേസമയം സ്ഥാനാർത്ഥികളുടെ വിജയത്തിൽ കർഷക വോട്ടുകൾ നിർണായകമായ ഹരിയാനയുടെ മണ്ണിൽ പോരാട്ടത്തിനായി ഇരുവരെയും കോൺഗ്രസ് കളത്തിലിറക്കുമ്പോൾ ഇത്തവണ വാശിയേറിയ പോരാട്ടത്തിനാകും ഹരിയാന സാക്ഷ്യം വഹിക്കുക.